നമ്മൾ ജനാധിപത്യത്തെ കുറിച്ചാണല്ലോ, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം രാജഭരണത്തിൽ നിന്ന് ഇത്തവണ ഒരു മത്സ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നുള്ളതാണ്. തിരുവനന്തപുരം ബി ജെ പി ഒരു നാല് സീറ്റെങ്കിലും ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ വട്ടിയൂർക്കാവ് അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തവണ നല്ല രീതിയിൽ വോട്ടുകൾ വി വി രാജേഷ് പിടിച്ച ഒരു മണ്ഡലമാണ്. അപ്പൊ ഇത്തവണ വട്ടിയൂർക്കാവിൽ പല പേരുകൾ കേൾക്കുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ, ശ്രീലേഖയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. അതിന് പകരം അതിനോടൊപ്പം തന്നെ ഇപ്പം കേൾക്കുകയാണ്, സ്ഥിരീകരിച്ചൊരു വാർത്തയല്ല, കവടിയാർ കൊട്ടാരത്തിലെ ആദിത്യ വർമ്മയുടെ പേര് കൂടി കേൾക്കുകയാണ്. അങ്ങനെയാണ് മത്സരിക്കുമോ എന്നുള്ളത്. കാരണം ഇതിനു മുൻപ് ഹിന്ദു മുന്നണി എൺപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അന്ന് അന്ന് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ പിടിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ട ഒരു സമയമാണ്. അപ്പോൾ കവടിയാർ കൊട്ടാരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ് വരുന്നത്. അപ്പം ഇപ്പോഴും കൊട്ടാരത്തോട്, രാജകുടുംബത്തോട് മമതയുള്ള, പ്രിയമുള്ള, ഇഷ്ടമുള്ള ജനങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. ആ വോട്ടുകൾ, ഹിന്ദു വോട്ടുകൾക്കപ്പുറം അങ്ങനെ ഒരു വോട്ടുകൾ കൂടി പിടിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ, മറ്റ് മണ്ഡലങ്ങളിലും ഒരുപക്ഷെ ഇതിന്റെ സ്വാധീനം ഉണ്ടായേക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ, ആ രീതിയിൽ വോട്ടാക്കി മാറ്റാനുള്ളൊരു ശ്രമം, ഒരു ആലോചന നടക്കുന്നുണ്ട്. എത്രത്തോളം തയ്യാറാണ് ഇപ്പോഴും രാജാവെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയൊരു ഒരു അഭിമുഖത്തിൽ ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആദ്യമായി
അല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ഒരു ഇന്ത്യൻ പൗരന്.
പറ്റില്ല പറ്റില്ല. അതെ അതെ അതെ
അതല്ല വിശ്വസിക്കുന്നത്, ഞാൻ അതിനോട്
രാജഭരണം പോയല്ലോ.
രാജഭരണമൊക്കെ കഴിഞ്ഞിട്ട് എട്ട് പതിറ്റാണ്ടായി.
യോജിക്കുന്നു എന്ന് അല്ല, അദ്ദേഹത്തിന്റെ വാക്കാണ്, എന്റെ വാക്കല്ല. പക്ഷേ എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ആധാർ കാർഡിൽ മാത്രമാണ് പ്രിൻസ് ആദിത്യ വർമ്മ എന്നുള്ളത്, ബാക്കി എല്ലായിടത്തും വെറും ആദിത്യ വർമ്മ എന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛനാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമായത് കൊട്ടാരത്തിൽ നിന്ന്. അപ്പം രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് തിരുവിതാംകൂർ കുടുംബത്തിൽ നിന്ന് ഒരാൾ വരുമോ എന്നൊരു സാധ്യത ബി ജെ പി ആലോചിക്കുന്നുണ്ട്.
രാജവാഴ്ചയുടെ കാലം കഴിഞ്ഞു നമ്മുടെ നാട്ടിൽ എന്നുള്ളതുകൊണ്ട് തന്നെ ഈ വാർത്ത ആദ്യം കേട്ടിരുന്നു. അതിൽ മുൻകൈ എടുത്തത് ബി ജെ പിയെക്കാളുപരി ആർ എസ് എസ് ഹാൻഡിലുകളാണ്. ആർ എസ് എസിന് അത്തരമൊരു താല്പര്യമുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അത് മുൻകാലത്ത് വന്നിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് തിരുവിതാംകൂർ രാജകുടുംബത്തോടുള്ള ഒരു ബന്ധം വെച്ച് നോക്കുമ്പോൾ അത്തരം ഒരു പൊതു വോട്ടുകൾ കിട്ടുമെന്നുള്ളതായിരുന്നു. എന്നാൽ അത് അത്രമാത്രം സ്വീകാര്യമല്ല എന്നുള്ള തരത്തിൽ ചർച്ചകൾ വരികയും രാജാവിനെ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് എൻ്റെ അറിവ്.
അല്ല, ഈ രാജാവ് എന്നൊക്കെയുള്ള പദപ്രയോഗം തന്നെ എനിക്കൊന്ന് പിന്നെയും തിരുവനന്തപുരത്തേ ഉള്ളൂ. നോക്കൂ, മറ്റ് പലയിടത്തും മുമ്പ് ഇത് മുൻ രാജകുടുംബമാണല്ലോ, പലയിടത്തും മുൻ രാജകുടുംബങ്ങളിലെ അംഗങ്ങൾ സാധാരണ പൗരന്മാരായി ജനാധിപത്യ പ്രക്രിയയിൽ പങ്കുചേരുന്നുണ്ട്. ഇപ്പോൾ തൃപ്പൂണിത്തുറ കോവിലകം ഫോർ എക്സാമ്പിൾ, ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന പന്തളം കൊട്ടാരം ഫോർ എക്സാമ്പിൾ, ഇവരൊക്കെ അവിടുത്തേക്ക് ഈ പറഞ്ഞ സോക്കോൾഡ് രാജാക്കന്മാർ അല്ലെങ്കിൽ പഴയ രാജാക്കന്മാർ, മുൻ രാജകുടുംബാംഗങ്ങളൊക്കെ രാഷ്ട്രീയ പ്രക്രിയയിൽ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള ഈ പറഞ്ഞ സോക്കോൾഡ് രാജാക്കന്മാരുണ്ട്. പറഞ്ഞ വിവിധ കൊട്ടാരങ്ങളുണ്ട്. പോട്ടെ, എൻ്റെ സ്വന്തം നാട്ടിലെ ആലക്കോട് രാജാവിന്റെ പി ആർ രാമവർമ്മ രാജയുടെ മകളുടെ മകൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ആയതാണ്. അപ്പോൾ ഇത് പുതിയ കാര്യമൊന്നുമല്ല. ഈ കുറെ കൂടി ജനാധിപത്യ ബോധം സ്വാംശീകരിച്ച്
പൂഞ്ഞ പൂഞ്ഞാർ കോവിലകത്ത് നിന്ന് ഒരു പിൻഗാമി സി പി എമ്മിലുണ്ട് അവിടെ.
ആ ഉണ്ട്, സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഉണ്ട്.
അതെ, പൂഞ്ഞാർ
അത് അത് നേരത്തെ പറഞ്ഞ പോലെ തൃപ്പൂണിത്തുറ കോവിലകത്തു നിന്നും അത്തരത്തിലുള്ള സി പി എമ്മുമായിട്ട് സഹകരിക്കുന്ന
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സഹകരിക്കുന്നവരുണ്ട്.
തൃപ്പൂണിത്തുറ കോവിലെത്തുന്നുണ്ട്, പന്തളം കോവിലെത്തുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് അതെ.
മറ്റൊന്ന്, ഇപ്പൊ നേരത്തെ എൺപത്തിനാലിലെ കാര്യം പറഞ്ഞല്ലോ. അന്ന് ശരിക്കും ബി ജെ പിയുടെ മുൻഗാമിയായ ഒരു ഹിന്ദു മുന്നണി എന്ന നിലയിലാണെന്ന് മത്സരിച്ചത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ.
അന്ന് അന്ന് വോട്ട് പിടിച്ചു.
ഒരു ലക്ഷത്തിലധികം വോട്ട് പിടിച്ചു.
അന്ന് അത് ഞാൻ പ്രചാരണത്തിന് മുന്നിലുണ്ടായിരുന്ന രാജശേഖരനായിരുന്നു.
അപ്പൊ അന്ന് പി കേരളവർമ്മ ആ പി കേരളവർമ്മ രാജ എന്ന് പറയുന്ന അദ്ദേഹം എനിക്കൊന്ന് തിരുവനന്തപുരത്തുകാരനല്ല, അദ്ദേഹം തൃപ്പൂണിത്തുറക്കാരനെന്നാണ് തോന്നുന്നത്.
ഉം
അദ്ദേഹത്തെ ഇവിടെ മത്സരിപ്പിച്ചു. പക്ഷെ ആ പേര് പി കേരളവർമ്മ രാജ എന്ന ആ പേര് ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെ ഈ രാജാക്കന്മാരോടും രാജകുടുംബത്തോടും ഈ രാജവംശത്തൊക്കെയുള്ള അവരുടെ ഒരു പ്രീതിയുണ്ട്. അതിനെ ഏതാണ്ട് ക്യാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്.
ക്യാഷ് ചെയ്യാൻ പറ്റി.
പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ആർ എസ് എസ് സംഘപരിവാർ അനുഭാവികൾക്കൊക്കെ ഇപ്പോൾ അവരുടെ പ്രചാരണം ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ ഈ വാട്സപ്പിലകത്തൊക്കെയുള്ള പ്രചാരണത്തിൽ എപ്പോഴും ജനാധിപത്യ ഭരണത്തെക്കാലം ഇവിടെ നേരത്തെ കൂടുതൽ ചെയ്തത് രാജഭരണമാണ്, ചിത്തിര തിരുനാളാണ് എന്നൊക്കെ സ്ഥിരം പറയുന്ന ആൾക്കാരാണ്.
രാജ രാജഭരണത്തിന്
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക്
അല്ല, ഇത് അത് ഇത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് പൊതുവെ ദിവാന്റെ കാലഘട്ടത്തിലെ ഭരണം വളരെ നല്ലതായിരുന്നു, രാജാവിന്റെ ഭരണം നല്ലതായിരുന്നു എന്നുള്ള പറയുന്നുണ്ട്. പക്ഷേ ഞാനിതിൽ കാണുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളങ്ങനെ സമീപിച്ചിരുന്നു, രാജാവിനെ മത്സരിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, രാജാവിനൊരു അവസരം നൽകാൻ.
ഞാൻ രാജാവെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ ആദിത്യ വർമ്മ എന്നാണ് ഉപയോഗിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞതാണ്, രാജ രാജ രാജകുടുംബത്തിൽ നിന്ന് ഓക്കെ രാജകുടുംബത്തിൽ നിന്ന് ഒരാളെ മത്സരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിരുന്നു എന്നുള്ള ഒരു പ്രചരണ തന്ത്രമുണ്ടല്ലോ, അത് തിരുവനന്തപുരം മണ്ഡലത്തിൽ, വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ വളരെ വളരെ വലുതാണ്.
ഞാൻ ക്ലിയർ ചെയ്യാനാ.
കാരണം ആദിത്യവർമ്മയെ മത്സരിപ്പിക്കാൻ ഞങ്ങളുടെ പാനലിസ്റ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ള വാർത്ത വരേണ്ടത് ബി ജെ പിയെ സംബന്ധിച്ചോളം അവരുടെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ രാജകുടുംബവുമായിട്ടും രാജാവുമായിട്ടുമൊക്കെ ബന്ധമുള്ള ഒരു വലിയ സമൂഹം, ജനസഞ്ചയം ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, അദ്ദേഹത്തെ മത്സരിപ്പിക്കാമായിരുന്നെങ്കിൽ കവടിയാർ വാർഡിൽ മത്സരിപ്പിച്ച് ജയിച്ച് തിരുവനന്തപുരത്തെ മേയറാക്കണമായിരുന്നു ശരിക്കും, അല്ലേ?
ഓക്കെ.
നഗരപിതാവാക്കണമായിരുന്നു ആദ്യം, അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ.